വിശേഷാതീതമായ ഒരു ദിവസമാണ് അല്ലേ?
അതെ,
എന്താണ് ദിവസത്തിന്റെ പ്രത്യേകത?
വെഡിങ് anniversary ആണ്.
വെഡിങ് anniversary ആണ്. അതെ, ഞങ്ങളുടെ
ആദ്യത്തെ വെഡിങ് anniversary. ഒരു ഒരു വർഷം കഴിഞ്ഞ് കല്യാണം കഴിഞ്ഞിട്ട്.
എല്ലാവരും എത്തിയിട്ടുണ്ട്. എല്ലാവരും സെറ്റായിട്ട് സെറ്റായിട്ട് അവിടെ നിൽക്കുന്നുണ്ട്. അതെ, അപ്പോൾ ഞാൻ എല്ലാവരുടെയും ഉം, അനുവാദത്തോടെ ഞങ്ങൾ കേക്ക് മുറിക്കാൻ പോണേ അല്ലേ? ഹലോ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
സ്വാഗതം.
നമ്മളിതേ നട്ടുറോട്ടിൽ നിന്നിട്ട് നമ്മുടെ സ്വാഗതം പറച്ചിലാണ് ട്ടാ. അത് നമ്മളുടെ ബൈക്കിൽ കുറെ നാളായില്ലേ ഞങ്ങളെ ബൈക്കിൽ കണ്ടിട്ടല്ലേ?
അതെ, ഉം ബൈക്കിൽ പോവാനായിട്ടെല്ലാം സെറ്റായി.
അതെ, അപ്പോ ഞങ്ങളുടെ ഇന്നൊരു വിശേഷാതീതമായൊരു ദിവസമാണെന്ന് അല്ലെ?
അതെ,
എന്താണ് ദിവസത്തിന്റെ പ്രത്യേകത പറയാമോ? ഏ
എന്നാ ഞങ്ങൾ പറയാം. ഇല്ല ഇല്ല, വെഡിങ് anniversary ആണ്.
അതെ, ഞങ്ങൾ പറയാ വെഡിങ് anniversary ആണ്. അതെ, ഞങ്ങളുടെ
ആദ്യത്തെ വെഡിങ് anniversary. ഒരു ഒരു വർഷം കഴിഞ്ഞ് കല്യാണം കഴിഞ്ഞിട്ട്.
വിശ്വസിക്കാൻ പറ്റുന്നില്ല ഗൈസ്, വിശ്വസിക്കാൻ പറ്റില്ല. ഒരു വർഷം,
അതിപ്പോ പല ഇപ്പൊ ചിലപ്പോ നമ്മുടെ വീഡിയോ കാണുന്ന എല്ലാവർക്കും വിശ്വസിക്കാൻ പറ്റണുണ്ടാവൂലായിരിക്കും.
ഒരു വർഷമായാ ഒരു വർഷമായി ഇവരുടെ കയ്യിലായിട്ട്.
പെട്ടെന്നായില്ലേ ഒരു വർഷം.
ഇപ്പൊ ഞാൻ ഇൻസ്റ്റയിൽ വീഡിയോ ഇട്ടിട്ടായാലും ഇതിലിപ്പോഴും ഒരു വർഷമായി അങ്ങനെയൊക്കെ ചോദിച്ചോണ്ടിരിക്കണേ അല്ലേ?
അതെ, എല്ലാവർക്കും ഇന്നലെ കണ്ട പോലെയല്ലേ കല്യാണത്തിന്റെ വീഡിയോ ഒക്കെ തോന്നണത്. അങ്ങനെ നമ്മുടെ അന്നത്തെ ഇതിലൊക്കെ എല്ലാരും കണ്ടപ്പോ അങ്ങനെ തോന്നണുണ്ടാവിരിക്കും.
ഉം
ഞങ്ങൾക്കും തോന്നണുണ്ട് അങ്ങനെ പെട്ടെന്നായി ഒരു വർഷം എന്നുള്ളത്.
ഒരു വർഷം കണ്ണ് തുറന്നപ്പോ ഒരു വർഷം കഴിഞ്ഞ് എന്തോരം കാര്യങ്ങൾ എൻ്റെ അടുത്ത് സംഭവിച്ച് അല്ലേ?
ഉം, ഭയങ്കര സംഭവങ്ങളായിരുന്നു.
എന്ത് കൊറേ കാര്യങ്ങൾ സംഭവിച്ച് ഭയങ്കര ഭയങ്കര എല്ലാം നല്ല നല്ല കാര്യങ്ങളെന്ന് പറയാം, എല്ലാം അങ്ങനെ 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 കുറെ കാര്യങ്ങളൊക്കെ അല്ലേ?
അതെ, അതൊക്കെ എല്ലാവർക്കും അറിയാലോ.
അപ്പൊ അങ്ങനെയൊക്കെ ഈ ഈ ഒരു ഈ ഈ ഒരു നിമിഷം
ഇപ്പൊ സന്തോഷമുള്ളതും സങ്കടങ്ങളുള്ളതും എല്ലാം നമ്മുടെ ലൈഫിൽ ഉണ്ടായിരുന്നു ഈ ഒരു വർഷം.
അതെ അതെ, അത് നിങ്ങൾക്കും അറിയാത്. അപ്പൊ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ അവസരത്തിൽ ശ്രുതിക്ക് എന്താ പറയാനുള്ളത്, ശ്രുസുന് എന്താ പറയാനുള്ളത് പറയൂ.
അയ്യോ, ഈ അവസരത്തിൽ എന്ത് പറയണമെന്നൊക്കെ ചോദിച്ചാൽ എനിക്ക് അറിഞ്ഞൂടാ. എന്നാലും ഇപ്പൊ ഞങ്ങ വന്ന വഴിക്ക് പറഞ്ഞു തരായിരുന്നു ഈ സമയത്ത് ഇപ്പൊ നമ്മൾ എന്ത് ചെയ്യായിരുന്നു കല്യാണത്തിന് മുന്നേ ഉള്ള കാര്യങ്ങളും.
ഞങ്ങൾ റെഡി റെഡി ആയിട്ട് ഫോട്ടോ എടുക്കാൻ പോണേണ് അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് വന്നിട്ടിരിക്കുകയായിരുന്നു.
അതെ, നമ്മള് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ പറയും. ആ, പക്ഷെ വീട്ടിലൊക്കെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ രണ്ട് വീട്ടുകാരും ടെൻഷൻ അടിച്ച് നടക്കണ സമയമല്ലേ.
ഇന്ന് ഈ തലേ ദിവസം തലേ ദിവസത്തൊക്കെ ഇന്നലെ ഇങ്ങനെ കറങ്ങി അടിച്ച് പോയപ്പോ അവിടെ എല്ലാവരും എല്ലാവരും നമ്മൾ ചിന്തിക്കുന്നത് ഈ കഴിഞ്ഞ പ്രാവശ്യം ഈ തലേ ദിവസം എന്താണ് സംഭവിച്ചത്.
ആ, ഇന്നലെ കറക്റ്റ് ആയിട്ട് നമുക്കൊരു കല്യാണവും ഉണ്ടായിരുന്നു.
ഉം
അപ്പൊ നമ്മളിങ്ങനെ പറയും നമ്മുടെ വീട്ടിലൊക്കെ എന്തായിരുന്നു ഇന്ന്? ആ, ഓരോ ദിവസവും. അപ്പൊ ഓരോ അന്നത്തെ ശരിക്കും പറഞ്ഞ പ്രശ്നങ്ങളും വള്ളികളും മാത്രമാണ് ഞങ്ങൾ ഡിസ്കസ് ചെയ്യണത്. ആ കാര്യം എന്ന് പറഞ്ഞാൽ അന്നത്തെ സദ്യ, ഫുഡ്, തലേ ദിവസത്തെ പരിപാടികൾ, അങ്ങനെ എല്ലാം അടിപൊളിയായിട്ടൊക്കെ നടന്ന്. എന്നാലും നമ്മളിങ്ങനെ ഓരോ തമാശകളൊക്കെ ഓർക്കുമല്ലോ അങ്ങനെ.
അന്നത്തെ സീരിയസ്നെസ് ഇന്നത്തെ തമാശയാണ്.
പിന്നെ അതെ അതെ, അന്ന് ടെൻഷൻ അടിച്ച് നടന്ന ഓരോ കാര്യങ്ങൾ ഇന്ന് പറയുമ്പോ തമാശയായിട്ട് തോന്നണം.
അതെ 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 അതെ, അങ്ങനെയുള്ളത് അങ്ങനെയാണത്, അങ്ങനെ വരാൻ പാടുള്ളല്ല.
അങ്ങനെ അതെ,
അതെ, അപ്പൊ എല്ലാവരും സന്തോഷമായിട്ടിരിക്കുന്നത്. ഞാൻ രാവിലെ ദേ പേ- നമ്മുടെ പറവൂരിനെ പേരുവര അമ്പലത്തിലേക്ക് പോകാൻ ഇറങ്ങിയതാണ്. ഇന്നലെ നമുക്ക് മത്സരക്കളിയൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് വെളുപ്പിന് രണ്ടു മണിയൊക്കെ കിടന്ന് ഉറങ്ങി കഴിഞ്ഞപ്പോ അത് നേ നല്ല ക്ഷീണം ഉണ്ടാകും മുഖത്ത്.
ഉറങ്ങിക്കഴിയുമ്പോ അതിന്റെ ഒരു ക്ഷീണം ചിലപ്പോ മുഖത്തുണ്ടാവും.
ഇപ്പൊ രാവിലെ എണീറ്റ് നേരെ അമ്പലത്തിലേക്ക് പോകുന്നു. അപ്പൊ ഇന്നത്തെ ഒരു നല്ലൊരു ദിവസമായിട്ട് മാറട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് തുടങ്ങാം അല്ലേ?
നമുക്ക് ചെറിയ ചെറിയ പരിപാടികളൊക്കെ ഉണ്ടെന്ന്, അങ്ങനെ വലിയ പരിപാടികളൊന്നും ഇല്ലെങ്കിലും ചെറിയ ചെറിയ പരിപാടികൾ.
അതെ അതെ, കുഞ്ഞു കുഞ്ഞു പരിപാടികളുണ്ട്. അതെ,
അപ്പൊ അതൊക്കെ ജസ്റ്റ് വീഡിയോയിൽ ഉണ്ടാവും.
അപ്പൊ നോക്കിയാ നേരെ ദേ അമ്പലത്തിലൊക്കെ പോയി വന്ന ശേഷം ഇവിടെ പോയി പോയി.
ഹായ്,
ആ എന്താണ് എന്തൊക്കെയുണ്ട് വിശേഷം?
നല്ല വിശേഷം.
ഉം
അമ്പലത്തിലൊക്കെ പോയി രണ്ടുപേരും കൂടി വന്നേക്കണേനിപ്പ.
ഉം വന്ന ശേഷം ചായ കുടി കഴിഞ്ഞിട്ടാ ചായ കുടി.
ഞങ്ങളത് കറിയൊക്കെ ചെറിയ കുഞ്ഞ് രണ്ട് കറിയൊക്കെ വെക്കാന്ന് ഓർത്ത്.
അതെ, എന്ത് കറിയാണ്?
കരിമീൻ കറിയും, ചെറിയ കറിയാണ് കരിമീൻ കറി.
കരിമീൻ കറി.
പിന്നെന്താണ് മോര്.
മോര്
ഉം മോരുകറി.
പിന്നെ ഇവിടെ രണ്ട് വലിയ ഉണ്ട് കേട്ടാ. അപ്പൊ ഇന്ന് ഉച്ചക്ക് ഇവർക്ക് വെഡിങ് anniversary യുടെ സ്പെഷ്യലായിട്ട് എൻ്റെ വക കരിമീൻ പൊള്ളിച്ചത് അത് കൊടുക്കാൻ പോണ.
ആ
വേറെ ഒന്നുമില്ല, ഗിഫ്റ്റ് ഒന്നുമില്ല.
കരിമീൻ കറിയാണ് അമ്മയുടെ ഗിഫ്റ്റ്.
കരിമീനാണ്, കരിമീൻ കറിയാണ്. അതെ.
അതെ,
അപ്പൊ ഇത് കഴിഞ്ഞിട്ട് കുറച്ച് പരിപാടികളൊക്കെ ഉണ്ട് വൈകിട്ടല്ലേ?
ആ വൈകുന്നേരത്തെ പരിപാടിയൊക്കെ ഉണ്ട് കേട്ടോ. ഇതല്ല ഗിഫ്റ്റ് അല്ല കേട്ടോ, ഞാൻ വെറുതെ പറഞ്ഞതാണ്. കഴിഞ്ഞ
വല്യേച്ചി അപ്പുറത്തുണ്ട്. വല്യേച്ചി അവിടെ ചെറിയ ചെറിയ പണിത്തിരക്കിലാണ്. വല്യേച്ചിനെ ഇപ്പൊ കാണിച്ചാൽ എന്നെ ഓടിക്കും.
കഴിഞ്ഞ ഇതേപോലത്തെ ഇതേപോലത്തെ ദിവസം നല്ല ഇതേപോലെ തന്നെ ചൂടായിരുന്നല്ലേ? ആ ചൂട് ഇപ്പോഴും ഉണ്ട്.
ആ ചൂ
അന്ന് ഓഡിറ്റോറിയത്തിൽ നിന്ന് ചൂടുവെള്ളായിരുന്നു.
അന്ന് പിന്നെ ചൂടത്തൊക്കെ ഇങ്ങനെ പറന്ന് നടക്കണായിരുന്നല്ലോ എല്ലാരും.
അതെ,
ഞങ്ങൾ സ്റ്റേജിൽ നിക്കണായിരുന്നു.
ഉം അതെ.
അമ്മ അച്ഛനൊക്കെ എല്ലാരും രണ്ട് വീട്ടിലെല്ലാവരും ഇങ്ങനെ പറന്ന് പറന്ന് നടക്കണായിരുന്നു ചൂടത്ത്.
അതെ, ഇവര് ചൂടൊന്നും അറിഞ്ഞില്ല.
അത് അതിങ്ങനെ ഇന്നലെ
ഞങ്ങ അറിഞ്ഞില്ല.
ഇവർക്ക് വല്ല ഫാനും മറ്റേതൊക്കെ വെച്ച് കൂളറൊക്കെ ഇരിക്കണ്ടായിട്ടാ
അങ്ങനെ ചിരിച്ചതിന്റെ നിന്നതിന്റെ ഒരു ബുദ്ധിമുട്ട് മാത്രമേ ഉണ്ടായുള്ളൂ.
ചിരിച്ചിരിച്ച് കവള്.
കവിളൊക്കെ ഓ പറയണ്ട.
ഇന്ന് ഇന്നലെ ഇന്നലെയും ഇന്നായിട്ട് ഇങ്ങനെ പറഞ്ഞോണ്ടിരിക്കും. തലേ ദിവസം എന്താ തിരക്കായിരുന്നു, ഇരുപത്തെട്ടാം തീയതി ഇന്നലെ തിരക്കായിരുന്നു, വൈകിട്ട് നമ്മള് റിസപ്ഷന്റെ തിരക്കിന്റെ കാര്യം പറയുനി.
ആ അതെ, പക്ഷെ ഇപ്പൊ എടുത്ത് വീഡിയോ ഒക്കെ ഇപ്പഴാണ് നമ്മ എടുത്ത് നോക്കുമ്പോഴാണ് കാണുന്നത്.
അതെ.
അന്നേരത്തെ ആ ഒരു തിരക്കും ഓട്ടവും ഒക്കെ രസമായിരുന്നുട്ടാ.
ഉം
പക്ഷെ എന്നാലും തിരക്കുള്ളതുകൊണ്ട് നമുക്ക് നല്ല രസം ഉണ്ടായിരുന്നു തോന്നണം.
അപ്പ
കാര്യം നമ്മൾ ഓരോ കല്യാണങ്ങളൊക്കെ പോകുമ്പോൾ നമുക്ക് ഇങ്ങനെ തോന്നും നമ്മുടെ കല്യാണത്തിന് അത്രയും തിരക്കുണ്ടായി, ഇങ്ങനെ നമുക്ക് ഇങ്ങനെ ഒരു രസം വരുന്നല്ലേ പരിപാടികളും.
അപ്പൊ അതിന്റെ ഇടക്ക് ഇങ്ങനെ ഒരു വർഷം അങ്ങോട്ട് പെട്ടെന്ന് ഓടിപ്പോയി.
പെട്ടെന്ന് പോയിട്ടില്ലേ?
വെഡിങ് anniversary ആണ് നിന്ന് കണ്ണൻ ആരാധനയെ വിളിച്ച് പറഞ്ഞപ്പോ ചോദിക്കണ്ടായിരുന്നു.
ഹായ്, ഇത് നിങ്ങൾ കുറച്ചാൾ മുന്നേ കല്യാണം കഴിഞ്ഞത്, മാറിയിട്ടൊന്നുമില്ലല്ലോ.
ആ ജീവൻ ജീവനോട് ചോദിച്ചപ്പോ പറയണ്ടായിരുന്നു, ഇത്തിരി ദിവസമല്ലേ അതായി തിളക്കട്ടെ തിളക്കട്ടെ.
അത് എന്താണ് അവിടെ? ആ ഇത്ര പുക കൂടണ്ടേ കരിഞ്ഞു.
അപ്പൊ അങ്ങനെയാണ്. അപ്പൊ ഒരു വർഷം നല്ല ഹാപ്പി ആയിട്ടൊക്കെ അങ്ങോട്ട് സന്തോഷമായിട്ട് അതിൽ കൊച്ചു കൊച്ചു സങ്കടങ്ങളൊക്കെ ആയിട്ട് അങ്ങോട്ട് കടന്നുപോയി.
അതെ.
ഏഹ് ബാക്കി പറ.
അതെ, അങ്ങനെയായിരുന്നു.
ഇതൊരു ഇന്റർവ്യൂ പോലെയാണ്.
ആ പിന്നെ തുടർന്നുള്ള തുടർന്നുള്ള വിശേഷങ്ങളായിട്ട് കൊച്ചു കൊച്ചു കാര്യങ്ങളൊക്കെ നമുക്ക് വഴിയെ വഴിയെ ഓരോന്ന് കാണിച്ചു തരാം.
എല്ലാം ഉണ്ടായിരുന്നു.
വീഡിയോ വലിച്ചു നീട്ടണം അങ്ങടെ അല്ലേ?
ഉം
അപ്പൊ നമുക്ക് വഴിയെ വഴിയെ കാണാം. നമുക്ക്
കരിമീൻ ചാറ്
എല്ലാ കാര്യങ്ങളും വരുവാണ് അതിൻ്റെ അകത്ത്.
കരിമീൻ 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 കാണിച്ചു കൊടുത്തേ.
കരിമീൻ ചാറ് തിളക്കണം.
ഈ കരിമീൻ കറിയുടെ ചാറ് തിളക്കുന്നു. ഇനി അതിൻ്റെ അകത്ത് നമ്മൾ മീനൊക്കെ ഇടുക. അയ്യോ, അതിനുള്ള തലപ്പാലിട്ട ഒരു പാൽ ഒഴിച്ചല്ലേ. പിന്നെ മോരുകറിക്കുള്ള എന്നാ വെള്ളരി.
എന്താണ് വെള്ളരി?
മഞ്ഞക്കറി.
കുമ്പളങ്ങ ഇല്ലാത്ത കാരണം ഞാൻ ഒന്ന് പരതിയതാണ്, വെള്ളരിയായിരുന്നു.
വെള്ളരിയാണ്. വെള്ളരി ഇപ്പോഴത്തൊന്നും അല്ലട്ടാ, വിഷുവിന് കണി വെച്ച വെള്ളരി.
ഫ്രിഡ്ജിൽ നിന്നിരുന്നത്.
അപ്പൊ സംഭവം എന്ന് വെച്ചാൽ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പൊ ഇന്നിപ്പോ കൊച്ചു കൊച്ചു വൈകിട്ട് അത്യാവശ്യം നല്ലൊരു പരിപാടി ഉണ്ട് അല്ലേ?
ഉം ചെറുതായിട്ട്
കൊച്ചു പരിപാടി, ചെറിയൊരു പരിപാടി, കുഞ്ഞു പരിപാടി.
വലിയ പരിപാടിയല്ല,
നമുക്കിപ്പോ ചെറുതാണ്, മനസ്സിൽ ചെറുതാണ്.
അതെ
ഇനി എങ്ങനെയാവുമെന്ന് വൈകിട്ടറിയാം.
അതെ.
എന്നാ വലിയ പരിപാടിയുമാണ്.
അതെന്ത് വർത്താനോട്?
അതല്ല, നമുക്കത് വലിയ പരിപാടി തന്നെയാണ്. ആൾക്കാർ കൊച്ചാണെങ്കിലും
അതെ,
അതെ അതെ അതെ,
ചെറുതാണെങ്കിലും ആൾക്കാർ കുറവുണ്ടെങ്കിലും ആദ്യത്തെ വെഡിങ് anniversary വലുത് തന്നെയല്ലേ.
അതിനല്ല.
ചെറിയ പരിപാടി എന്ന് ഉദ്ദേശിച്ച് നമ്മളങ്ങനെ ഭയങ്കരമായിട്ട് ആൾക്കാരെ വിളിക്കണ.
ആ
അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പൊ ഇത് കരിമ്പ് കരിമീൻ കറി ആവട്ടെ അവിടെ കിടന്നല്ലേ.
പിന്നല്ല,
ഹലോ, അപ്പൊ ദേ നമ്മള് നമ്മുടെ പരിപാടിയൊക്കെ തുടങ്ങാനായിട്ട് റെഡിയായി സെറ്റ് ആയിക്കൊണ്ടിരിക്കേണ്ട. ഞാനും എത്തി, ഞാനും ജോലി കഴിഞ്ഞ് വന്ന്. അപ്പൊ ഞാൻ മാത്രമല്ല, ഞാനിവിടെ വന്നപ്പോഴേക്കും ദേ നമ്മളെ മുറ്റത്തില്ലേ അന്ന് കല്യാണത്തിന്റെ തലേ ദിവസം ഞാനും ചിപ്പനിവിടെ ഉണ്ട്. ചിപ്പനും ഞങ്ങളൊക്കെ കൂടി ചിപ്പനൊക്കെ കൂടി ബ്ലൗസ് വാങ്ങിക്കാൻ പോയി വന്നപ്പോഴേക്കും വീടും മുറ്റത്ത് നിറച്ച ആളായ പോലെ തന്നെ ദേ ഇപ്പൊ ഇവിടെ എല്ലാവരും ഉണ്ട്. ഞാൻ കാണിച്ചു തരാം കേട്ടോ, എല്ലാവരെയും കാണിച്ചു തരാം. നമ്മ പുറത്തൊക്കെ വരുമ്പോ ദേ ഇവിടെ എല്ലാരും അമ്മേ ശ്രുതിയൊക്കെ ഇവിടെ റെഡി ആയിക്കാണ്. എപ്പോഴാണ് എനിക്ക് കേക്ക് മുറിക്കേണ്ടത് എന്നുള്ളത് ചോദ്യം.
എനിക്കിപ്പൊ മുറിക്കണം.
എനിക്ക് മുറിക്കണം. അപ്പൊ ദേ ഇവിടെ എല്ലാവരും ഉണ്ട് കേട്ടോ, നമ്മുടെ ടീമുകളൊക്കെ എല്ലാവരും ഉണ്ട്. എല്ലാവരും ഹായ് കൊടുക്കുതേ.
ഇതെല്ലാരും വേറെ ചർച്ചയിലാണ് ട്ടാ,
സൗമ്യൊക്കെ ക്യാമറ വന്നപ്പോ ഭയങ്കര വർത്താനം,
അതറിഞ്ഞിട്ട് പോലുമില്ല.
തുടക്കത്തിലൊരു
അറിഞ്ഞിട്ടുണ്ടായില്ല. അപ്പൊ ദേ ഇവിടെ കണ്ണനെ കൂടെ സെറ്റ് ആയിട്ട് കണ്ണോയി. കണ്ണന് ഭയങ്കര നാണം.
അപ്പൊ രാത്രി ആൾക്കാരായിട്ട് രാവിലെ പറഞ്ഞ പോലെ തന്നെ വൈകിട്ട് ആകുമ്പോൾ ആൾക്കാരൊക്കെ വന്നോണ്ടിരിക്കുന്ന ഓരോരുത്തർ ഓരോരുത്തർ വന്നിട്ട് നമ്മുടെ ഫ്രണ്ട്സൊക്കെ അവിടെ വന്നിട്ടുണ്ട്. പിന്നെ ഓരോരുത്തർ വന്നോണ്ടിരിക്കണുള്ളൂ.
അതെ, ഇന്നത്തെ നമ്മുടെ വെഡിങ് anniversary വീഡിയോ പകർത്തുന്നത് ഞാനാണ് ട്ടാ.
അതെ,
കല്യാണം സുധുവാണെങ്കിൽ വെഡിങ് anniversary ഞാനായിരിക്കും. ഇത് ഞാൻ കൊളാക്കോന്ന് അറിഞ്ഞൂടാ.
ആ ചില സാങ്കേതിക കാരണത്താൽ ചില സാങ്കേതിക ചിൽ ചിൽ പോയേക്കണുണ്ട്.
അതെ, ചിൽച്ചില്ലില്ലാത്തതുകൊണ്ടാണ് കേട്ടാ. അപ്പൊ ഇവിടെ എല്ലാവരും ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പൊ നമ്മളിതേ ഇവിടെ കേക്കൊക്കെ വെക്കാനായിട്ട് ടേബിളും പിന്നെ ഞങ്ങൾ വന്നിട്ട് ഞങ്ങളുടെ കുറച്ച് അലങ്കാര അലങ്കോല പണികളൊക്കെ നടത്തിയിട്ടുണ്ട്. അപ്പൊ ഇനി നമുക്ക് എല്ലാവരും ഒക്കെ വന്നിട്ട് കാണിച്ചു തരാട്ടാ. ഇതേ ഇവിടെ എല്ലാവരും ഭയങ്കര തകൃതിയായിട്ട് വർത്താനം പാട്ടൊക്കെ വെക്കാൻ പോണ്ട്. ആരും വർത്താനം പറയാറില്ല, ഞാൻ മാത്രം വർത്താനം പറയണുള്ളൂ. പറയ്.
അവിടുന്ന് ഒരു ഒച്ച കേട്ടപ്പോഴാണ് ഞാൻ എന്താണെന്ന് നോക്കിയത്. അപ്പൊ ഒറ്റയ്ക്ക് നിന്ന് തകർക്കേണ്.
അതെ, ഞാൻ ഒറ്റക്ക് നിന്ന് എന്റെ ചിൽച്ചില്ലില്ലാത്തതിന്റെ വിഷമം വരുന്നു. അതെ, ഇവിടെ പിള്ളേ കൊച്ചൊക്കെ കളിച്ചോണ്ടിരിക്കും.
നീ അതിനകത്തൊരു ഹായ് പറഞ്ഞ്, കൊച്ചൊരു ഹായ് പറയോ?
ഹായ് പറ, ഹായ് പറഞ്ഞേ.
കൈ കാണിക്ക്.
ഹായ്. അയ്യോ ചിരി വന്നടാ.
ലൈറ്റുള്ള ഷൂസ് ഒക്കെ ഇട്ടേക്കാണ്.
ആ, അപ്പൊ നമുക്കിനി എല്ലാരും വന്നിട്ട് കാണാം അല്ലേ?
നാണം വന്നാ.
എല്ലാരും വന്നിട്ട് കാണാം അല്ലേ?
ആ
ഹലോ, അപ്പൊ നോക്കിയേ എല്ലാവരും എത്തിയിട്ടുണ്ട്. എല്ലാവരും സെറ്റായിട്ട് സെറ്റായിട്ട് അവിടെ നിൽക്കുന്നുണ്ട്. എന്താ അനങ്ങണില്ല എല്ലാവരും.
പറയ്.
അതെ, അപ്പൊ എല്ലാരും എത്തിയിട്ടുണ്ട്. അപ്പൊ നമ്മള് കേക്ക് മുറിക്കാനായിട്ട് പോവേണ്ട, എല്ലാരും സെറ്റ് ചെയ്ത് ഇവിടെ വെച്ചിട്ടുണ്ട്.
അതെ അതെ അതെ.
ഞാനുണ്ട് ഇവിടെ, എല്ലാവരും ഉണ്ട്.
അപ്പൊ ആരും മിണ്ടാണ്ട് ഇങ്ങനെ വേർപ്പ എന്താണ് വിയർപ്പൂട്ട് നിക്കണ നിക്കണ എല്ലാരും ചിരിക്കുകയെങ്കിലും ചെയ്യൂ.
എല്ലാവരും എല്ലാവരും വേറൊന്നുമല്ല പറയണത്, കേക്ക് മുറുക്കി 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 എന്ന് പറഞ്ഞോണ്ടിരിക്കണേ. കൊറേ നേരം ആയി എടുത്ത് വെച്ചിട്ട് മുറുക്കിടാ മുറിക്കടാന്ന് മുറുക്കടി എന്ന് പറഞ്ഞു.
ഉം എല്ലാരും അടുത്തേക്ക് വരണതാണ്. കേക്ക് മുറി തുടങ്ങാൻ പോകുന്നു. കേക്ക് നമുക്ക് മുറിക്കാം കഴിക്കാം. ഞങ്ങളെ വിവാഹ കല്യാണം കഴിഞ്ഞിട്ട് ഒരു വർഷമായി.
എന്ത് പറയണെന്ന് അറിയാൻ പറ്റില്ല.
അതെ, അപ്പോൾ ഞാൻ എല്ലാവരുടെയും അനുവാദത്തോടെ ഞങ്ങൾ കേക്ക് മുറിക്കാൻ പോണേ അല്ലേ?
മുറിക്കാൻ പോണ.
അതെ, കേക്ക് മുറിക്കാൻ പോണ.
കേക്ക് മുറിക്കാൻ പോണേട്ടാ.
അപ്പൊ കേക്ക് മുറിച്ചാലോ? പിന്നെ അധികം ഇനി വൈകിയ ഇടവേളയിൽ ഞങ്ങൾ അധികം സംസാരിക്കുന്നില്ല, ദീർഘിപ്പിക്കുന്നില്ല.
അല്ല, അത് പറയാനായിട്ട് പറ്റാത്തോണ്ടാണ് കേട്ടോ അവന്.
അതെ, അതങ്ങ് മുറിക്കാം.
കൈയടിച്ചാ ഷൈക്കാൻ കൊടുത്താ ഷൈക്കാൻ കൊടുത്താ
കഴിക്കാനും കൊടുത്താ
എനിക്ക് താമ
കേക്കിന് കണ്ണുണ്ടായപ്പോ രക്ഷയില്ല.
ഒരു മിനിറ്റ്, ഒരു
വെക്കുന്നേ.
വീഡിയോ വീഡിയോ ഓണാക്കാതെ ഇരിക്കൂ. ഞാൻ എന്റെ കൊച്ചിന് കൊടുക്കാൻ കേൾക്കുന്നു.
എടാ, ഒരു സൈഡ് സൈഡ് നിൽക്കടാ.
ഞാൻ വിശന്ന്
സുധു, നിക്ക്.
വീഡിയോ എടുത്താ സുധു?
ശ്രദ്ധിക്ക് ശ്രദ്ധിക്ക്. സുധി.
വിട്ടുകൊടുക്കരുത്, വിട്ടുകൊടുക്കരുത്.
ഞാൻ അടുത്തൊന്നും ഫോട്ടോ.
കൊള്ളാല്ലേ?
ഈ എടുത്തതിൽ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട ഫോട്ടോ എടുത്തത്.
അതെ, എവിടെ തിരിക്ക് കാണിക്ക്.
നമ്മുടെ ഗിഫ്റ്റ് ഇത് കാണണം കാണണം ഞാൻ കാണണം
അപ്പൊ അമ്മയുടെ ഗിഫ്റ്റ് കിട്ടിയിട്ടുണ്ടേ.
കാണണം
കാണ. അയ്യോ പയ്യെടുക്ക.
കാണണം കാണണം.
മൂക്കുത്തി മൂക്കുത്തി കാണാനില്ല.
മൂക്കുത്തിയാണ്.
അപ്പൊ അടുത്തത്
ഇത് ഒരാൾക്ക് മാത്രം
ചേട്ടന്റെ ഗിഫ്റ്റ്.
ചേട്ടന്റെ ഗിഫ്റ്റ്.
അടുത്തത് എന്റെ ഗിഫ്റ്റ് അടുത്താക്ക് ഉണ്ട് ട്ടോ, ഇട്ടു.
ചേട്ടൻ കൊടുക്കണ, ചേട്ടൻ കൊടുക്ക്, ചേട്ടൻ കൊടുക്കുന്ന.
ഞാൻ ഇട്ടേക്കാണ് ഗിഫ്റ്റ്. ചേട്ടൻ കൊടുക്കാൻ പോയിന്. അയ്യോ ആ ഞാൻ ഞാൻ ഇങ്ങനെ
മുട്ടുമ്മ നിക്കടാ, മുട്ടുമ്മ നിക്കടാ, അങ്ങനെ നിക്കടാ.
തിരിഞ്ഞല്ലേ കണ്ടോ, എടുത്തോ നിനക്ക്.
ഞാൻ പറഞ്ഞിരുന്നല്ലേ വേണ്ട.
ഇട്ടോ, ഞാൻ ഇട്ടരാ, ഞാൻ ഞാൻ ഇട്ടരാ.
ആ,
അയ്യോ
ആരടാ ആരടാ?
കൈ വിറക്കണ.
ഇനി എന്റെ ഗിഫ്റ്റ്, ഇനി എന്റെ ഗിഫ്റ്റ് രണ്ടുപേർക്കും രണ്ടുപേർക്കും ഇപ്പൊ തന്നെ വേഗം തുടങ്ങും. ഞാൻ എന്തും നിങ്ങളോട് ആരോടെങ്കിലും ഓർഡർ ചെയ്യാൻ പറയാ, സ്വന്തമായിട്ട് ഞാൻ ഓർഡർ ചെയ്തൊരു സാധനം.
കാണട്ടെ.
ഏ
പറ്റില്ലല്ലോ ഇത്. ഇത്
ഇല്ല, ഇനിയുമുണ്ട്.
നീ നിയമണ്ട്. ഇതെന്താ ഇതെന്തായിരിക്കും നിങ്ങൾക്കൊന്ന് ഗസ് ചെയ്യാമോ?
അതെ അതെ, ഇത്രയും എന്തായാലും കവർ ചെയ്ത് വെച്ചേക്കണല്ലോ.
അതെ,
അതെന്താണെന്നൊന്ന് ഗസ് ചെയ്താരെങ്കിലും ഞാൻ കത്തിയിട്ടുണ്ട്.
കത്തി വേണ്ടേ, പൊട്ടിച്ചു വെച്ചേക്കണ്.
ആയ് ദേ പുറകിലൊരാളെ കണ്ടില്ല. ഇല്ല,
എടേ
കിട്ടിയാ?
തുറക്കണ്ട, തുറക്കണേ.
ആ കൊച്ചു വന്നില്ലേ?
നിങ്ങൾക്കൊന്ന് ഗസ് ചെയ്യാമോ?
തുറക്ക് തുറക്ക്.
വാച്ചാണോ?
നോ, അതൊന്നുമല്ല, ഐഫോണൊന്നുമല്ല.
ഇതെന്താണ്?
തുറക്ക്,
എനിക്കൊരു സാധനം തോന്നി, അതായിരിക്കും.
എടുക്ക് നീ
എനിക്ക് എനിക്ക് കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നില്ലേ?
കാണിച്ചത്
അല്ല, വേറെ ഒരു കാര്യത്തിന് എന്തിനെങ്കിലും
അതെടുത്ത് കാണിക്ക്.
ഇത് ഇവിടുന്ന് പെറുക്കിക്കൊണ്ടുപോയോ?
ട്രോഫിയൊന്നുമല്ല, എടുക്ക്,
ആ ഇത് തുറക്കട്ടെ.
തുറക്ക്.
എനിക്ക്
ഇത് കല്യാണത്തിന്റെ പൂവല്ലേ?
ഇത് എവിടെ എടുത്തിട്ട് ഇത് ആ
ആ കല്യാണത്തിന്റെ മറ്റേ വനമാല, അത് ഇവരോട് ഞാൻ ചെയ്യാനായിട്ട് കല്യാണത്തിന് മുമ്പ് തുടങ്ങി പറഞ്ഞിട്ട് ചെയ്തിട്ടുണ്ടായില്ല.
ആ
അപ്പൊ ഞാൻ ഒരു ദിവസം ഇവിടെ വന്ന് എടുത്തോണ്ട് പോയി.
അല്ല, ഇത് എപ്പ എടുത്തോണ്ട് പോയി?
എടുക്ക്.
അത് കൊള്ളാം. ഇവിടെ ഞങ്ങൾക്ക് പോലും കിട്ടിയല്ലോ ഇതിന്റെ പീസ്.
ഇല്ല, ഇത് ഞാൻ കഴിഞ്ഞ ദിവസം ബാക്കിയെല്ലാം എടുത്ത് കളഞ്ഞായിരുന്നു.
കല്യാണത്തിന് ഇട്ട മാലയല്ലേ
മാല
മാല, അതിലെ മുത്ത്,
ഇങ്ങനെ വിചാരിക്കണേ, ഇങ്ങനെ വിചാരിക്കും.
അതെല്ലാം.
പിന്നെ ഗുരുവായൂര് വെച്ച തുളസിമാലയുടെ അതിന്റെ ആ പൂവ് എല്ലാം
ആ അതെ ആ അതന്നെ.
എവിടെ ചേച്ചി?
കൂടി കൂട്ടിച്ചേർത്ത് അതന്ന് ഞാനിവിടെ എടുത്ത് ഉണക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അടുത്ത് ഞാൻ വീട്ടിൽ കൊണ്ടുപോയി.
ഓ
ചേച്ചി
അടുത്തായിട്ട് സുതപ്പന്റെ.
അത് കുറയ്ക്കാൻ പറ്റും, ഞാനാ പൊതിഞ്ഞേക്കണം.
ഇത് ശരിയായ പാക്കിംഗ് അല്ലല്ലേ? അയ്യാ, ശുശ്രൂ ചെറുത്, ഞാനും ചെറുത്. നമ്മുടെ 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 ഫ്രണ്ട്സിന്റെ, നമ്മുടെ ചങ്ക് ബഡീസിന്റെ ഗിഫ്റ്റ് ഇട്ടാ.
ഇവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ ശ്രുതി.
അത് കൊള്ളാം.
മണാലി.
മണാലി.
ഇങ്ങോട്ട് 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 ചേട്ടാ.
മണാലി.
ഗോവ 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 ഗോ കണ്ണ ഇങ്ങോട്ട്. ആരാണ്?
സുധിര ഗിഫ്റ്റ് ആണ്ടാ.
സുധിര ഗിഫ്റ്റാണ്ട് കൊടുക്കണത്. ആരും ഒക്കെ പറയണില്ല.
ഞാൻ മാത്രം മിണ്ടണുള്ളൂ. ഞാൻ തുറക്കേണ്ട, തുറക്കണ, പൊക്കണ.
പൊക്കിയാ മതി. ആ പൂവഴിച്ചിട്ട്.
ഒഴിക്ക.
അല്ല, ഞങ്ങള് തുറന്നു നോക്കി മേടിച്ചിട്ടുണ്ടെന്നുള്ളൂ.
ചേച്ചി എനിക്ക് മേടിച്ചോണ്ട് തന്നു മാത്രമേ ഉള്ളൂ.
Watch,
ആ മധുരം ഉണ്ടെങ്കിൽ അത് തൊടല്ലേട്ടാ.
Shirt, perfume,
Dairy Milk, Fastrack, perfume. എന്താണ് പെർഫ്യൂം?
പെർഫ്യൂം.
പിടിക്ക്. Perfume, Dairy Milk, KitKat, watch. കുറവാനുണ്ടല്ലോ. ആ ഷർട്ട് ഞാൻ ആദ്യം ഒരു പ്രാവശ്യം നോക്കിയിട്ടുണ്ടായത്. ഡ്രസ്സാണ്ടാ. ആ
ഒരു ഗ്യാപ്പ് കാണില്ല.
ഞങ്ങളെ ഞങ്ങളെ സെക്ഷൻ കഴിഞ്ഞില്ലേ? പൊട്ടിക്കണ്ടേ? പെർഫ്യൂം, പലതരം പെർഫ്യൂം.
ഇവിടെ ഇവിടെ ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇതിൽ
എനിക്കറിയാം, ഞാൻ അതിന്റെ അകത്ത് വെക്കാൻ നോക്കിയതായിരുന്നത്.
ആ സൂപ്പർ സൂപ്പർ. കപ്പലിന്റെ മിഠായി.
Thank you.
തിരിച്ചു തന്നോ അല്ലേ?